VIHAAN GARDENING AND FARMINGിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്തുന്നത് എൻ്റെ വിയറ്റ്നാം ഏർലി പ്ലാവാണ്. ഞാൻ നാലഞ്ച് മൂട് വിയറ്റ്നാം ഏർലി പ്ലാവ് ഞങ്ങളുടെ ആവശ്യത്തിനായിട്ട് നട്ടിട്ടുണ്ട്. ഇതിപ്പോൾ മൂന്ന് വർഷമായ പ്ലാവാണ് ഞാൻ കാണിക്കുന്നത്. ഇതിപ്പോൾ ഒരു മൂന്ന് വർഷം കഴിഞ്ഞ് ഇതിപ്പോൾ ഒരു നാലാമത്തെ അഞ്ചാമത്തെ പ്രാവശ്യമാണ് ഇത് കായ്ക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ നോക്കിയ ചക്ക നിറഞ്ഞ് കായ്ച്ചിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവരും വീഡിയോയിലൊക്കെ പറയും നിറച്ച് നമ്മളിങ്ങനെ ചക്ക നിൽക്കുമ്പോൾ കുറേ ചക്ക അടത്തി മാറ്റണമെന്ന്. അപ്പോൾ ഞാനും ഇത് കുറച്ചൊക്കെ ഇടിച്ചൊക്കെ ആയിട്ട് എടുക്കും. പക്ഷേ എല്ലാം നമുക്കിങ്ങനെ കായ്ച്ചു കണ്ടോ, ഇതിൻ്റെ മുകളിലോട്ട് കണ്ടോ, മുകളിലെല്ലാം നിറഞ്ഞ് ചക്ക നിൽക്കുവാണ്. നിറഞ്ഞ് ചക്ക നിൽക്കുമ്പോഴത്തേക്ക് എനിക്കിതിൻ്റെ ഒരു ഭംഗി കാരണം ഇത് പറിച്ച് കളയാൻ നമുക്ക് തോന്നത്തില്ല. ഇടിച്ചൊക്കെ ആയിട്ട് കുറച്ചൊക്കെ എടുക്കുന്നുണ്ട്, എന്നാലും എല്ലാം നമുക്ക് എടുക്കാനങ്ങ് മനസ്സ് തോന്നത്തില്ല. ഇതിൽ എടുത്ത് മാറ്റിയാൽ മാത്രമേ ഇതിൻ്റെ ചക്ക നല്ല പിന്നെ ഇതായിട്ട് കിട്ടുകയുള്ളൂ എന്നാണ് പറയുന്നത്. അത് സത്യമാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതിനിപ്പം നല്ല വേനലാണ്, വെള്ളത്തിൻ്റെ കുറവ് നമുക്കിവിടെ ഉണ്ട്. വെള്ളം രണ്ട് കിണറുണ്ടെങ്കിലും എനിക്ക് പശുവും പച്ചക്കറി ചെടി എല്ലാം ഉള്ളത് കൊണ്ട് വെള്ളത്തിന് ഇച്ചിരി ഒരു ഈ സമയത്ത് ഈ മാർച്ച് മാസത്തിലൊക്കെ ഇച്ചിരി തട്ടുണ്ട്. എന്നാലും ഞാൻ ഇതിന് നല്ല രീതിയിൽ വെള്ളം കൊടുക്കും. പാത്രം കഴുകുന്ന വെള്ളമായാലും എല്ലാം കൊടുക്കും. വെള്ളവും വളവും നമ്മൾ നല്ല രീതിയിൽ കൊടുക്കേണ്ട ഒരു പ്ലാവാണ് എന്ന് പറഞ്ഞാൽ ഇത് രണ്ട് പ്രാവശ്യം കായ്ക്കുന്നതുകൊണ്ട്, പിന്നെ ഇത്രയും ചക്ക കായ്ക്കുന്നത് കൊണ്ട് നമ്മളിത് രണ്ട് നല്ല രീതിയിൽ വളം കൊടുക്കണം. ജൈവവളം തന്നെയാണ് ഞാൻ ഇതിന് കൊടുക്കുന്നത് കൂടുതലും. പശുവൊക്കെ ഉള്ളതുകൊണ്ട് ചാണകം ചാണക സ്ലറി എല്ലാം കൊടുക്കാറുണ്ട്. പക്ഷെ വെള്ളവും നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്. ബാക്കി എല്ലാ പ്ലാവിനും കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും ഈ പ്ലാവിന്, മറ്റേതൊക്കെ എനിക്ക് ഇച്ചിരി കൂടെ ചെറിയ പ്ലാവാണ്. ഇതിൻ്റെ ചക്ക തന്നെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. പിന്നെ നമ്മുടെ നാടൻ പ്ലാവ് പോലെ പിന്നെ ഇത് ലാസ്റ്റ് ചെയ്യത്തില്ലെന്നൊക്കെയാണ് പറയുന്നത്. എന്നാലും അറിയത്തില്ല, ലാസ്റ്റ് ചെയ്യുന്നവരെ ചെയ്യട്ടെ, നമുക്ക് കുഞ്ഞിലേ കിട്ടുന്ന ചക്കയല്ലേ. പിന്നെ ഇതിൻ്റെ മണ്ടയും ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. അതും വീഡിയോയിൽ കണ്ടു തന്നെയാണ് മണ്ട കട്ട് ചെയ്തിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇലച്ചാർത്ത് കൂടുതലാണ് കേട്ടോ. അപ്പോൾ മഴയൊക്കെ പെയ്ത് ചക്കയൊക്കെ എണ്ണം കൂടുമ്പോൾ ഇത് മറിയാൻ നല്ല ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് എല്ലാവരും അതിൻ്റെ ടോപ്പ് കട്ട് ചെയ്ത് വിടണം. അതിന് താഴോട്ട് കണ്ടോ ചക്ക ഇഷ്ടംപോലെ കായ്ച്ച് കിടപ്പുണ്ട്. വേവിക്കാനും നല്ല നല്ല ചക്കയാണ്. അതിൽ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് വെള്ളവും വളവും നമ്മൾ നല്ല രീതിയിൽ കൊടുക്കണം. ഇത്രയുമാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.